എന്റെ പൊന്നോ, 20 രൂപയ്ക്ക് നോക്കിയാൽ നല്ല അടിപൊളി Running Materials. വെറും 20 രൂപയ്ക്ക് നല്ല അടിപൊളി കളക്ഷൻസ്. ഒന്ന് രണ്ട് മൂന്നൊന്നല്ല, കോട്ടണിൽ വേണോ, നല്ല ഷിഫോണിൽ വേണോ, നോക്കിയാൽ അത് നല്ല അടിപൊളി ഡിസൈനറിൽ നോക്കിയാൽ അടിപൊളി ഡിസൈൻസിനൊക്കെ വേണല്ലേ. ഇതൊക്കെ കിടിലം കിടിലം പാറ്റേൺസ് ആട്ടാ, ഒരു രക്ഷയില്ലാത്ത മോഡൽസും ഡിസൈൻസിലും. ഇനി നെറ്റിൽ വേണമെങ്കിലും നോക്കിയാൽ നെറ്റിലൊക്കെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ജസ്റ്റ് കുറച്ച് മാത്രമേ ഞാൻ കയ്യിലെടുത്ത് വെച്ചെന്നുള്ളൂ. ഇനി നല്ല ബ്രൊക്കേഡിൽ വേണോ നോക്കിയാൽ അടിപൊളി ബ്രൊക്കേഡിൽ. ഇതൊക്കെ കളർ വേരിയേഷൻസ് ഒക്കെ ഒരുപാട് വെറൈറ്റികൾ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എവിടെ കിട്ടാന്നല്ല, ജസ്റ്റ് നമ്മുടെ ഇഷിത ഫാക്ടറി ഔട്ട്ലെറ്റിൽ വെറും 20 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന അടിപൊളി Running Materials ഏറ്റവും ലാഭത്തില്. ജസ്റ്റ് കോട്ടണിലൊക്കെ നോക്കിയാൽ അടിപൊളി കളക്ഷൻ അല്ല. ഇത് നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് നമുക്ക് സ്വന്തമാക്കാം. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ വീഡിയോ കോൾ ആയിട്ട് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ജസ്റ്റ് ഹോൾസെയിലാണ്, 25,000 ആണ് മിനിമം പർച്ചേസ്. നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് ഒരു സംരംഭം തുടങ്ങാനായിട്ട് ഏറ്റവും നല്ലൊരു ചാൻസ് ആണ്. റണ്ണിങ് മെറ്റീരിയലൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ വീട്ടിലിരുന്നുകൊണ്ട് ക്യാഷ് ഓൺ ഡെലിവറിയിൽ വീട്ടിലേക്ക് ഇത് അയച്ചു തരുന്നതായിരിക്കും. വേഗം വിളിക്കുക, കോൺടാക്ട് ചെയ്യുക കേട്ടോ.